നമ്മൾ എന്താ ഒരു മണിയോട് കൂടിയിട്ട് ഒരു വല്ലാത്തൊരു ശബ്ദം നമ്മൾ കേട്ടു. ഒരു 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 വല്ലാത്തൊരു ശബ്ദം, ഭയങ്കരമായ അങ്ങനെ ഒരു പ്രത്യേക ശബ്ദം കേട്ട് ഞാൻ എണീക്കായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും എണീറ്റു. മക്കൾ നല്ല ഉറക്കാം, മക്കളെയൊക്കെ എണീപ്പിച്ചു. അപ്പോൾ എനിക്ക് തോന്നി എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം നമ്മളെ പുഴ കലങ്ങി വന്നിട്ടുണ്ട്, കുറേ മരങ്ങളൊക്കെ ഒലിച്ചു വന്നിട്ടുണ്ട്. അത് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഉരുൾ പൊട്ടിയതാണല്ലോ മുന്നേ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും മനസ്സിലുണ്ട് എന്തെങ്കിലും ഒച്ച കേട്ടാൽ ഈ ഉരുൾപൊട്ടലാണ് എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഞങ്ങൾ ആ നാട്ടുകാർക്കുണ്ട്, ഓൾറെഡി ഉണ്ട് എല്ലാവർക്കും ആ ചിന്ത. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ സംഭവിക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ ആ നിമിഷം ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, പിന്നെ വേണ്ടപ്പെട്ട എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ താഴെയുള്ള കുറേ കുട്ടികളുണ്ട്, അവരെ ഞാൻ വിളിച്ചു. റിങ് ചെയ്യുന്നുണ്ട്, എന്നാൽ ഫോൺ അവരെടുക്കുന്നില്ല. പിന്നെ മോളിലുള്ള പുഞ്ചിരിമട്ടം ഭാഗത്തുള്ളവരെയും ഞാൻ വിളിക്കുന്നുണ്ട്. ഞാൻ എന്നെ രക്ഷപ്പെടുത്താനോ ഞാൻ രക്ഷപ്പെടാനോ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇവരെ ഫോൺ വിളിക്കുകയാണ് ഈ 1 മണിക്ക് ഇരുന്ന് ഫോൺ വിളിച്ചു. അങ്ങനെ ഒരു കുട്ടീനെ എനിക്ക് കിട്ടി, ഗിരിജിത്ത് എന്ന് പറയും. അവരുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് പേര് പോയിട്ടുണ്ട്. അവനെ കിട്ടിയപ്പോൾ അവൻ ഫോൺ എടുത്തിട്ട് എന്നോട് പറഞ്ഞു, അത് നമ്മളെ മുണ്ടക്കൈ കുറച്ച് താഴെയായിട്ടുള്ള സ്ഥലത്താണ് അവൻ താമസിക്കുന്നത്. അവൻ പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അറിയിക്കേണ്ടവർ എല്ലാവരും അറിയിച്ചോന്ന് എന്നോട് ആ കുട്ടി മാത്രം ഫോൺ എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ അടുത്തത് വിളിക്കുന്നത് നമ്മളെ താഴെയുള്ള എൻ്റെ ഏട്ടൻ്റെ വൈഫിനെയാണ് വിളിക്കണത്. ഞാൻ അവരടുത്ത് വിളിച്ച് ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ വരുന്നുണ്ട് ഉഷേച്ചി, എന്താണ് എന്തോ ഒരു സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടുന്ന് വേഗം മാറിക്കോ. ജിജോഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ മരണപ്പെട്ട എൻ്റെ ചേട്ടായിൻ്റെ മോനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും വരുന്നുണ്ടാവും, അപ്പോൾ സേഫായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും നിൽക്ക് എന്ന രീതിയിൽ ഞാൻ സംസാരിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആ സമയത്ത് ഒരു പൊട്ടൽ വന്നപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ കരയുന്നുണ്ടായിരുന്നു, നിലവിളിച്ച് കരയുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് 1 മണി കഴിഞ്ഞ അടുത്ത പൊട്ടൽ ടൈം ഓർമ്മയില്ല, ആരൊക്കെയോ വിളിച്ചിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അടുത്ത പൊട്ടൽ വരുന്നത്. ആ സമയത്ത് ആ പൊട്ടൽ വന്നതോടെ ഈ കരച്ചിലുകളൊക്കെ നിന്നു. ഈ കരച്ചിൽ പിന്നെ കേൾക്കാനില്ല. പിന്നെ ഞങ്ങളെ ഭൂമി കുലുങ്ങുന്നതാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതിൽ മക്കളൊക്കെ എണീച്ചിരിക്കുന്നുണ്ടല്ലോ, മക്കളോട് ഓടിക്കോന്ന് പറഞ്ഞപ്പോൾ മക്കളാണ് ഫസ്റ്റ് ഓടിപ്പോയത്.
എങ്ങോട്ടാ ഓടിയത്?
വീട്ടിൽ നിന്ന് നമുക്ക് നേരെ വഴി മദ്രസിൻ്റെ പുറകിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഓടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് മദ്രസയിലേക്കാണ്. നമ്മൾ സാധാരണ എപ്പോഴും സേഫ് ആകാൻ വേണ്ടി ഈ മദ്രസയിൽ പോയിട്ടാണ് ഇരിക്കൽ.
പല എന്താണ് ഇപ്പം കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലായാലും ആ ഉരുൾപൊട്ടുന്ന സമയത്തൊക്കെ നമ്മൾ അവിടെയാണ് എന്താണ് സേഫായിട്ട് നിന്നിട്ടുള്ളത്. അതിനുശേഷം പഞ്ചായത്ത് വന്ന് നമ്മളെ അവിടെ നിന്ന് ഓരോ ജീപ്പിലായിട്ട് ഓരോരുത്തരെ നമ്മൾ ഇങ്ങോട്ട് ഹൈസ്കൂളിലേക്കും സ്വന്തം വീടുകളിലേക്കും, അതായത് കുടുംബക്കാരെ വീടുകളിലേക്കൊക്കെ ആയിട്ട് കൊണ്ടുപോവുകയാണ് സാധാരണ ചെയ്യല്. അപ്പം നമ്മളെ സേഫ് നമ്മൾ വിചാരിക്കുന്നത് ഈ മദ്രസാണ്. മദ്രസ ഉന്നം വെച്ചിട്ട് ഞങ്ങൾ ഓടുകയാണ്. അത് മക്കൾ കുറച്ച് പോയി കഴിഞ്ഞ് അപ്പം ഞാൻ പറഞ്ഞു, മക്കൾ എനിക്കറിയാം, എനിക്ക് എൻ്റെ ചിന്തയിൽ ഇങ്ങനെ വരുന്നുണ്ട് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതൊരു ബോധ്യം എനിക്കുണ്ട്. അതിൽ മക്കൾ പേടിച്ച് ഓടിയതും ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മനോട് പറഞ്ഞു, അമ്മ പുറകെ ഓടുകയെന്ന് പറഞ്ഞ്. എൻ്റെ കൂടെ ഉള്ളത് അച്ഛനാണ്. അച്ഛനക്ക് ഒരു കാലിന് വയ്യാത്തതാണ്, നടക്കാനൊന്നും അങ്ങനെ പറ്റൂല. ഞാൻ അച്ഛനെ വലിച്ച് ഞാൻ എങ്ങനെ പോയി, അച്ഛൻ്റെ കാലിൽ ചെരുപ്പ് പോലും ഇല്ല, ഞങ്ങൾ കുട പോലും എടുത്തിട്ടില്ല. ഞങ്ങൾ ഓടാ ഓട്ടോ ഓടി ഓടി നോക്കുമ്പോൾ താഴ്ന്ന ഈ താത്തയൊക്കെ, ഈ താത്തയൊക്കെ താഴ്ന്ന് അവരാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, ഈ താത്തയാണോ വേറുള്ളവരാണോ നമുക്ക് കണ്ണ് കാണുന്നില്ലല്ലോ. കുറച്ച് പേരുണ്ട് താഴ്ന്ന് ഓടി വരുന്നത്. പിന്നെ ഞാൻ അറിഞ്ഞത് അവർ മദ്രസയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അവിടുന്ന് ഓടി വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഈ അവിടുന്ന് നമ്മളെ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് അടുത്ത മേലെ ഒരു എന്താ അമ്പലത്തിൽ പോകുന്ന റോഡുണ്ട്. അവിടെ നമുക്ക് 5 റോഡാണുള്ളത് സാറേ. 5 റോഡ്, ഒന്ന് അമ്പലത്തിലേക്ക് പോകാൻ, ഒന്ന് നമ്മൾ പാടി റൂമിലേക്ക് പോകാൻ, ഒന്ന് താഴോട്ട് പോകാൻ, ഒന്ന് നമ്മുടെ ഡിസ്പെൻസറിയിലേക്കുള്ളൊരു വഴി, പിന്നെ ഒന്ന് 10 ഏക്കറ, നമ്മൾ ന്യൂസിൽ കേട്ടിട്ടുണ്ടാവും 10 ഏക്കറയിൽ കുറച്ച് പേര് സേഫായിട്ട് ഇരുന്നു എന്ന് പറയണേക്കാം. അവിടേക്ക് ഇങ്ങനെയാണ് വഴി കിടക്കുന്നത്. ഞങ്ങളിതാ ഈ താത്തയൊക്കെ ഉണ്ട്, നമ്മളെല്ലാവരും കൂടിയിട്ട് ആ എന്താ അവിടെ കമ്പനി പീടിയ എന്നാ പറയുക, ആ സെൻറ്ററിൽ ഞങ്ങൾ നിന്നു. എല്ലാവരും നിന്നിട്ട് ഞങ്ങൾ കൂട്ടായിട്ട് ഞങ്ങൾ പറഞ്ഞു, നമ്മൾ ഈ ഉള്ള ആൾക്കാർ മരിക്കുകയാണെങ്കിലും ജീവിക്കുകയാണെങ്കിലും നമുക്ക് ഒപ്പം എല്ലാത്തിനും നമ്മൾ റെഡിയാണ്, പക്ഷേ ഒക്കെ ഒപ്പമായിരിക്കണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനം ഞങ്ങൾ എടുത്ത് ആ ടൈമിൽ. ഇത് പൊട്ടുന്നത് കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് പൊട്ടുന്നത്. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, അടുത്ത പൊട്ടൽ വന്നതോടെ ഞങ്ങൾ ആ വാഗമരത്തിൻ്റെ ചുവട്ടിലേക്ക്, അമ്പലത്തിൻ്റെ റോട്ടിൽ ഞങ്ങൾ കുറേ ഇങ്ങോട്ട് ഓടാനൊക്കെ നോക്കി, കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ തീരുമാനം എടുത്തതിന് ശേഷം എല്ലാവരും ഈ വാഗമരത്തെ ചുവട്ടിലേക്ക് ഓടി പോവുകയുണ്ടായത്. അത് കഴിഞ്ഞ് കുറച്ചൊരു സമാധാന ഒരു മഴ പെയ്യുന്നുണ്ട്, പക്ഷെ ഒരു മുഴക്കോ അതൊന്നുമില്ല. അപ്പം ഞങ്ങൾ വീണ്ടും എന്ത് ചെയ്ത്, ഈ എന്താ കമ്പനി പീടിയേൻ്റെ ആ അവിടെ കുറേ നേരം എല്ലാവരും നിന്നു. അതിൽ എല്ലാവരും പ്രായമുള്ളവരാ, കണ്ണ് കാണാത്തവരുണ്ട്, ഇവർ ഉമ്മ ഉണ്ട്, അപ്പുറത്ത് നമ്മളെ വീരാങ്കാക്കാൻ്റെ ഒരു അവർ അങ്ങനെ പറയും, അവരൊക്കെ ഉണ്ട്, ഉമ്മമാരെന്നെ എല്ലാവരും ഉണ്ട്, എൻ്റെ അച്ഛനടക്കം. അപ്പം എനിക്ക് തോന്നി ഇവർ നിന്നിട്ട് ഇവർക്ക് കാല് കിഴക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇപ്പുറത്തൊരു ഡിസ്പെൻസറി ആണെന്ന് പറഞ്ഞില്ലേ, അപ്പം നമ്മൾ കൂടെ സിസ്റ്ററും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, ചാവി അവിടെ ഉണ്ട് സിസ്റ്റർ ചോദിച്ചു. സിസ്റ്റർ വരാൻ തയ്യാറല്ല, ആരും തയ്യാറല്ല, എല്ലാവരും ഓടണം എന്നുള്ള ലക്ഷ്യത്തിലുള്ള ഇതിൽ നിൽക്കുക. ഞാൻ പറഞ്ഞ് മരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് മരിക്കുക, നമ്മളെ ഉപ്പയും ഉമ്മമാരൊക്കെ ഒന്ന് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഡിസ്പെൻസറി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സേഫായിട്ട് ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ടായി. ആ ഇരുത്തി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ വലിയ ഈ ബാക്കി ഈ വയസ്സായവരല്ലാത്ത എല്ലാ ആൾക്കാരും ആ മഴ കൊണ്ട് കുട്ടികളുമുണ്ട്, അവരും അവിടെ കുറച്ച് സേഫായിട്ട് നിന്ന്. ബാക്കിയുള്ളവരൊക്കെ എന്താണ് സംഭവിക്കുന്നത്, നമുക്ക് ഓടാൻ തയ്യാറായി നിന്നോ, ഒരിക്കലും താഴോട്ട് പോകരുത്. ഒരു റോഡ് താഴേക്കാ, ഇങ്ങോട്ട് കയറി വന്നാൽ അതിങ്ങനെ പോവുള്ളൂ എന്നുള്ളൊരു ബോധ്യമൊക്കെ ഞങ്ങൾ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഉണ്ട്. അത് കാരണം ഞങ്ങൾ അവിടെ തന്നെ കേന്ദ്രീകരിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് എങ്ങനെയായിട്ട് നേരം വെളുക്കുന്നില്ല. നേരം വെളുക്കാത്തതുപോലെ ഒരു 6 മണിയായിട്ടും ഇതേപോലെ ഒരു ഇരുട്ട് മാത്രം കാണുന്നുള്ളൂ, ഒരു ഇരുട്ട് മാത്രം. ഞങ്ങളെല്ലാവരും മഴ നനഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്നൊരു വെളിച്ചം വന്നപ്പോൾ ഞങ്ങളെ മുന്നിൽ മരുഭൂമിയാണ് ഞങ്ങൾ കണ്ടത്, മരുഭൂമിയാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കരച്ചിലില്ല കേട്ടോ. ഞങ്ങളെ ഫീല് അതൊക്കെ പോയി. ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു മരവിച്ച പോലെയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഒരു കുട്ടി കൈ അവിടെ നിന്ന് കാണിക്കുന്നത് കണ്ടു. ഞങ്ങളൊക്കെ ആ കാക്കു ഇവിടെ ഉണ്ടോയെന്നറിയില്ല, നമ്മളവരെ ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് രക്ഷിക്കാൻ ഇങ്ങനെ ഇറങ്ങാൻ അവിടെ പോയി. ഇവരനിയനും ഞങ്ങൾ മൂന്നാളും, ഞാനും ഉണ്ട്, ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇറങ്ങാൻ അങ്ങനെ ശ്രമിച്ചപ്പോൾ ഈ കാലിത്ര താന്നു പോവുക. അപ്പം എന്നെ കൊണ്ടാവൂല പറഞ്ഞിട്ട് എന്നെ എല്ലാവരും പോകാൻ പറഞ്ഞു. അതിന് ശേഷം നമ്മളെ കൂടെ ഉണ്ടായ കുറച്ച് യുവാക്കളുണ്ട്, അവരപ്പുറത്ത് കൂടെ നമ്മളെ കാക്കുണ്ടല്ലോ, ഇതാ കാക്കുവൊക്കെ ഉണ്ട്. എല്ലാവരും കൂടിയിട്ട് നമ്മളെന്ത് ചെയ്തു, ആ കുട്ടീനെ രക്ഷിച്ചു. 2 കുട്ടികളെ രക്ഷിച്ചു. അവിടുന്ന് 2 കുട്ടികളെ ഒരു ഉമ്മാനല്ലേ നമ്മൾ രക്ഷിച്ച് അവിടുന്ന് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് നമ്മൾ ഡിസ്പെൻസറിയിലേക്ക് കൊണ്ടുപോയി. അതായത് ഇപ്പോൾ ഒരു സേഫാണ്, ഇനി പോയാൽ പോട്ടെ എന്നുള്ള രീതിയിലായല്ലോ, വെളിച്ചം വന്നല്ലോ. നേരെ ഡിസ്പെൻസറി ആശാ വർക്കറാണ്. അപ്പോൾ താത്തയും എന്താണ് നമ്മളെ ഡിസ്പെൻസറിത്തെ സിസ്റ്ററും കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ ഉമ്മാനെയും ആ കുട്ടീനെയും എല്ലാം വൃത്തിയാക്കുകയും അവിടുത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവരെ എല്ലാം.
നിങ്ങൾക്ക് അറിയുന്ന കുട്ടികൾ തന്നെയാണോ?
നമ്മളെ എൻ്റെ സ്റ്റുഡൻ്റാണ്, ഞാൻ ഡാൻസ് ടീച്ചറാണ്, എന്താണ് എൻ്റെ സുഹൃത്തിൻ്റെ കുട്ടിയാണ്, നമ്മളടുത്തല്ലേ. അത് അവരെ വീട് അവിടെ തന്നെ, അവർ ഒലിച്ചു പോയിട്ടില്ല. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞപ്പോഴാണ് അപ്പുറത്തുനിന്ന് കരച്ചിലേക്കുന്നത്. അതായത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ 10 ഏക്കറ എന്ന് പറയില്ലേ, അതിൻ്റെ താഴെന്ന് ഒരു സൗണ്ട് കരച്ചിൽ കേട്ട് അവിടെ പോയപ്പോൾ നോക്കുമ്പോണ്ട് അവിടെ റാബിയ എന്ന് പറയും. അവരെ രക്ഷിച്ചു. നമ്മളെ കൂടെ ഉള്ളവരെന്നെ 2 മക്കള് നമ്മൾ രക്ഷിച്ചു. അതേ അവിടെയും നമ്മളെ സുബത്താത്ത ഓടി വന്നിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ഓടിപ്പോയി. അപ്പം ഡിസ്പെൻസറിയിലാണ് ആരുള്ളത്, സിസ്റ്റർ ഉള്ളത്. സുബത്താത്ത അപ്പോഴത്തേനും ഇവിടെ എത്തി. ഞങ്ങൾ രണ്ടാളും ഓടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പോയി സിസ്റ്ററെ വിളിച്ചിട്ട് വന്ന്, ഇനി ആരുടെങ്കിലും പേര് വിട്ടിട്ട് പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ആ ഓർമ്മ ഞങ്ങളുണ്ട് എന്നുള്ളൊരു ഓർമ്മയാണ്. നമ്മളെ കാക്കുണ്ടായിരുന്നു. നമ്മൾ കൂടിയിട്ടാണ് റാബിയാനെ എടുക്കാനും പോണത്. റാബിയാനെ എടുക്കാനും ഞാൻ പോകാൻ ശ്രമിച്ചുവെങ്കിലും എനിക്ക് പറ്റൂല.
റാബിയനെ കിട്ടിയോ?
ആ കിട്ടി. അങ്ങനെ ഞാനും കാക്കുവാണ് ഒപ്പം തിരിച്ചു വരുന്നത് ഇങ്ങോട്ട്. അവർ പോയി കട്ടർ മെഷീനെ കൊണ്ടൊക്കെ പോയി. എന്താ മറ്റേ അടുത്ത മോന് കുടുങ്ങി കിടക്കുകയാണ് അവിടെ. പക്ഷെ ശ്രമം പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിന് ശേഷം നമ്മളെ താത്ത എന്താണ് റാബിയയ്ക്കും ഇവിടെ നല്ലൊരു മുറിവൊക്കെ ഉണ്ടായിരുന്നു. താത്തയെ അവിടുത്തെ താത്തമാരും എല്ലാവരും കൂടിയിട്ട്, ഒരുപാട് പേരെനിക്ക് ഓർമ്മ കിട്ടില്ല, എല്ലാവരും കൂടിയിട്ട് ആ താത്താനെ കുളിപ്പിക്കും. പിന്നെ സംസുഖാക്ക ഉണ്ടായിരുന്നു, അവരെ എന്താ മൂത്തച്ഛനുണ്ടായിരുന്നു. അവരും കൂടിയിട്ട് എന്താണ് താത്താനെ കുളിപ്പിക്കുക. അപ്പോഴത്തേന് ഞാൻ പോയി ഡിസ്പെൻസറിയിലേക്ക് പോയി. ഡിസ്പെൻസറിയിൽ പോയി, അത് കുറച്ച് ദൂരം തന്നെ ഉള്ളൂ, അങ്കലവാടി കഴിഞ്ഞിട്ടാണ് ഈ ഡിസ്പെൻസറി. അവിടെ നിന്ന് സിസ്റ്ററെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന് നോക്കുമ്പോൾ മുറിവിൽ വെക്കാൻ പറ്റൂല. അപ്പോൾ പറഞ്ഞു അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നുള്ള കണ്ടീഷനിലായി. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് നൂർദീൻ കാക്കാൻ്റെ റിസോർട്ട് എന്ന് പറയും, 10 ഏക്കറ. അവർ അവിടെ കുറച്ച് ആൾക്കാരുണ്ടെന്ന് ഞങ്ങൾ അപ്പോഴാണ് ഇതൊക്കെ അല്ല റിസോർട്ടിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചിരുന്നു. എൻ്റെ ഏട്ടൻ്റെ മോള് വിളിച്ചിരുന്നു. ഈ ഏട്ടൻ്റെ അനിയനുണ്ട്, അനിയൻ്റെ മോൾ എന്നെ വിളിച്ചിട്ട് ഇട്ടു എന്ന് പറയും. അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി 10 ഏക്കറേക്ക് ഓടി വാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അവർ കുറച്ച് പേര് അവിടെ ഉണ്ട് എന്നുള്ള ഇൻഫർമേഷൻ എനിക്ക് ആ സമയത്ത് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എന്താണ് അവിടെയും കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ നൂർദീൻ കാക്കനോട് ഉണ്ടായ ആൾക്കാർ വന്ന് നമ്മൾ കാറിൽ എന്താ, അപ്പം കാർ അവിടെ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാലോ, കാറിൽ കൊണ്ടുവന്ന് ഈ എന്താ സുഖമില്ലാത്ത ഈ എന്താണ് കിട്ടിയ കുട്ടികളെല്ലാം സേഫായിട്ട് നമ്മൾ മേലോട്ട് കൊണ്ടുപോയി അല്ലേ, മേലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിർത്തി. ബാക്കിയുള്ളവരെ എന്ത് ചെയ്തു, ബസ് സ്റ്റോപ്പിൽ കുറേ നേരം ഇരുന്ന് കുറച്ച് കുറച്ച് സമയമാക്കി ആക്കിയിട്ട് പിന്നീട് നമ്മൾ എന്ത് ചെയ്തു, ഈ മദ്രസാണ് സേഫ്. മദ്രസിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് സംഭവം. പക്ഷെ എന്നാലും നമ്മൾ പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ മദ്രസയിൽ തന്നെ ഇരുന്നു.
അങ്ങനെ രാവിലെ വരെ ഇരുന്നു.
ആ രാവിലെ അല്ല, രാവിലെ വരെ അവിടെ നിൽക്കുക ചെയ്തത്. രാവിലെ പോകുന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറയുന്നത്.
അതിനുശേഷം അവിടെ ഇരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. ഇരുന്ന ആ കുറേ നേരം കഴിഞ്ഞപ്പോഴും അപ്പോഴാണ് ഞാൻ റേഞ്ചിലേക്ക് വരുന്നത്. അത്രയും നേരം ഞാൻ ഈ ഓടിയും കൊണ്ട് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ കട്ടായി പോയത്. പിന്നെ ഞാൻ റേഞ്ചിലേക്ക് വന്നപ്പോൾ ഇവരെന്നോട് വിളിച്ചിട്ട് എന്താ, പിന്നെ മീഡിയക്കാരെന്നെ വിളിച്ചു. മീഡിയക്കാരെന്നെ വിളിച്ചിട്ട് ജിതിക, ഞാൻ ലൈനിലേക്ക് വന്നപ്പോൾ ഇവർ ആരൊക്കെ ഫോൺ ഞാൻ എടുത്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം അപ്പം എന്നോട് പറഞ്ഞു എന്താണ് ഇവരിങ്ങനെ മീഡിയ വിളിക്കും, നിങ്ങളെ കാര്യം പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാനതിന് മറുപടി പറഞ്ഞു, ഞങ്ങളിങ്ങനെ കുടുങ്ങി കിടക്കാണ്, കുറച്ച് പേര് 10 ഏക്കറയിലുണ്ട്, അത് എത്ര കണക്ക് എനിക്കറിയില്ല, ഞങ്ങളിവിടെ മദ്രസയിൽ ഇത്ര ആൾക്കാരുണ്ട്, ഇങ്ങനെ ബോഡി കിട്ടിയെന്ന്.
അവിടുന്ന് മദ്രസയിൽ പിന്നെ ആര് വന്നിട്ടാണ് പുറത്തേക്ക് പോയത്?
അത് കഴിഞ്ഞിട്ടുള്ള കാര്യം ഈ ഇതേപോലെ തന്നെ നമ്മൾ ആ ന്യൂസിനോട് പറഞ്ഞതിന് ശേഷം നമ്മളെ അവിടുത്തെ ഫീൽഡ് ഓഫീസറും എന്താണ് മാനേജറും ഒക്കെ ഇങ്ങോട്ട് വന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ നടന്നു വന്നു, ദേവരാജ് എന്ന് പറയുന്ന ഒരാൾ നടന്നു വന്നു. നടന്നു വന്നപ്പോൾ ചോദിച്ചു, എൻ്റെ ഭാര്യേനെ തെരഞ്ഞു വന്നതാണ് പറഞ്ഞിട്ട്. രണ്ട് കാലിലും മുറിവുകളുണ്ട്, തലയ്ക്ക് മുറിവുണ്ട്. അവരിങ്ങോട്ട് കയറി വന്നിരിക്കുകയാണ്, ഉരുൾ പൊട്ടിയോടന്ന് കയറി വന്നിരിക്കുകയാണ്. അപ്പം എന്താണെന്ന് ഞങ്ങൾ കാര്യം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ കടന്നുറങ്ങിയിരുന്നു, പിന്നെ എൻ്റെ മേത്തെന്തോ വന്ന് വീഴുന്നതാണ് ഞാൻ കണ്ടത്. അവരെ മോനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അവരെ മോന് ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൈ വന്ന് ഇങ്ങനെ അങ്ങനെ തട്ടീന്ന്, എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിട്ടങ്ങോട്ട് പോയിന്ന്. അതിൽ മൂപ്പര് ഈ മുണ്ടുണ്ടല്ലോ അത് ഊരി ഇട്ടിട്ട് ആരാന്നൊന്നും അറിയില്ല, മുണ്ടിട്ട് കൊടുത്ത് ഒറ്റ വലി വലിച്ചു. അതിൽ നമ്മളെ വിംസിൽ കിടക്കുന്നുണ്ട് അവരെ മരുമകള്, അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ അവരെ മോന് അതേപോലെ തന്നെ മൂപ്പര് രക്ഷിച്ചിട്ട് രക്ഷിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങളോട് ആ കാര്യം പറഞ്ഞു. പറഞ്ഞപ്പോൾ ഈ ഇതെങ്ങനെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഭാര്യേനെ തെരഞ്ഞു വരിക എന്നുള്ള വിഷമം പറഞ്ഞ് വേറെ കാര്യങ്ങളൊന്നും ഞങ്ങൾ അറിയുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് മാനേജർ വരുന്നത് അവിടെ. നമ്മളെ എസ്റ്റേറ്റ് മാനേജറും ഫീൽഡ് ഓഫീസേഴ്സും അവിടെ വന്ന് ആ ടൈമിൽ തന്നെ 2 ഫീൽഡ് ഓഫീസേഴ്സ് അവിടെ ബംഗ്ലാവിലുണ്ടായിരുന്നു. അവരും ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ഈ സിസ്റ്ററും അവരൊക്കെ ഉണ്ട് നമ്മളെ കൂടെ. അവർ വന്നിട്ട് നമ്മളോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും റോപ്പ് വഴി നമുക്ക് താഴോട്ട് പോകാം, റോപ്പ് വഴി താഴോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് മടിച്ചു, പേടിച്ചിട്ട് ഞങ്ങളെല്ലാവരും മടിച്ച് നിന്നെങ്കിലും അതിന് ശേഷം നമ്മളെ സുരക്ഷേൻ്റെ ആൾക്കാർ വന്ന് 2 ബോഡി എടുത്തു. അതും മദ്രസിൽ വെച്ചു. ഞങ്ങൾ മരിച്ചവരും ഞങ്ങളും എല്ലാം അവിടെ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞ് അടുത്ത നമ്മളെ രക്ഷിക്കേണ്ട ആൾക്കാർ വന്ന് നമ്മളോട് എല്ലാവരോടും വരാൻ പറഞ്ഞു. അങ്ങനെ നൂറുദ്ദീൻ കാക്കൻ്റെ അവിടുത്തെ അതാണ് നൂറുദ്ദീൻ കാക്ക അവിടുത്തെ അവിടെ 10 ഏക്കറയിലുള്ള ആൾക്കാരെ ഇങ്ങോട്ട് താഴെ ഇറക്കിയും നമ്മളും എല്ലാവരും കൂടിയിട്ട് നമ്മളെ കുറുക്ക്, അവിടെ ഒരു കുറുക്കുണ്ട്, ആ കുറുക്ക് വഴി റോപ്പ് കെട്ടിയിട്ട് എന്താണ് ഓരോരുത്തരെയും ആ രക്ഷാപ്രവർത്തകർ അവരോട് നന്ദി പറയുന്നു. ഒരുപാട് നന്ദിയുണ്ട് അവരോട്, ഞങ്ങളെ സഹായിച്ചതിൽ.
തീർച്ചയായും.
ഇതിൽ സഹായിച്ച എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി വന്ന് എൻ്റെ അച്ഛനക്കൊന്നും നടക്കാൻ തന്നെ പറ്റൂല, വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെ എടുത്തിട്ടൊക്കെയാണ് താഴേക്ക് എത്തിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ നടന്നു വരുമ്പോൾ എൻ്റെ ചേട്ടായിൻ്റെ മോൻ അവിടെ നിന്ന് കരയുകയാണ്. കാഴ്ചയാണ് ഞാൻ കാണുന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ മൂന്നാളും പോയി എന്നാ പറഞ്ഞു. അപ്പോൾ മൂന്നാളും പോയി എന്ന് പറഞ്ഞിട്ട് ഈ ചേട്ടായില്ലേ, ഈ ചേട്ടായി താഴെ ഇറങ്ങി വന്നിട്ട് ബോഡി മാന്തുകയാണ് കൈകൊണ്ട്. അതായത് ഒരു അലമാറൻ്റെ കഷ്ണം കണ്ടുപിടിച്ചിട്ട് ആ അലമാറേൻ്റെ കഷ്ണം വെച്ചിട്ട് എന്താ ഈ കുട്ടികൾ പറഞ്ഞിരുന്നു, പുറത്തോട്ട് രണ്ടാളും ഇറങ്ങിയപ്പോൾ മക്കൾ രണ്ടാളും ഇറങ്ങിയപ്പോൾ ഈ എന്താ ചേട്ടായിയും മോളും ചേച്ചിയും കൂടിയിട്ട് പുറത്തിറങ്ങാൻ ശ്രമിക്കുമ്പോഴാണ് വാതിലടഞ്ഞു പോയത്. അത് ഈ മക്കൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഉന്നം വെച്ചിട്ട് ചേട്ടായി മാന്തുകയാണ്. മാന്തി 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 നോക്കുമ്പോൾ ഈ രക്ഷാപ്രവർത്തകർ നമ്മളെ അടുത്തേക്ക് വന്നല്ലോ. ആ ടൈമിൽ മൂന്നാളവിടെ നിന്നിട്ട് ചേട്ടായിൻ്റെ കൂടെ അത് മാന്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ ബോഡി കിട്ടിയില്ല, പക്ഷെ കുറച്ച് കാണുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിൽക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങൾ ഓരോരുത്തരായിട്ട് അതിൽ വയസ്സായവരെയൊക്കെ ഇവർ ജീപ്പിൽ കുറച്ച് ദൂരം സഞ്ചരിക്കാമായിരുന്നു. അതായത് സെൻട്രലിലൂടെ മുണ്ടക്കൈൻ്റെ ആ റോഡ് പോയിട്ടില്ല, ഇന്ന എല്ലാ സ്ഥലവും കവർന്നു പോയിട്ടുമുണ്ട്. ആ ഒരു സ്ഥിതിയിലല്ലേ ഞങ്ങൾ കാണുന്നത്. ഫുള്ള് എന്താണ് അവിടെ ഒരു സീതമ്മക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് ഒരുപാട് ആഴമുള്ളൊരു സ്ഥലമാണ്. ഇതുവരെ പണ്ട് ബ്രിട്ടീഷ് കാലത്ത് അടക്കം ആഴം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളൊരു ചരിത്രം കൂടിയുള്ളൊരു പുഴയാണത്. അവിടെ പണ്ട് ഉരുൾ പൊട്ടിയപ്പോൾ ഒരുപാട് മരങ്ങൾ വന്ന് അടിഞ്ഞിട്ട് പിറ്റത്തെ ദിവസം അതേ പച്ച കളർ വെള്ളമായ ഒരു സ്ഥലമാണ്. ആ അങ്ങനത്തെ ഒരു സ്ഥലം ഞങ്ങൾ അവിടെ ഞാൻ കണ്ടിട്ടില്ല.
ഒരു മരുഭൂമി, ഈ ചൂരൽമല കല്ല് വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ അവിടെ എന്തോ ഒരു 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 പ്രത്യേകത പോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ എന്താണ് നമ്മളിവിടെ എവിടെ എത്തി, നമ്മൾ ചൂരൽമല എത്തിയപ്പോൾ ചൂരൽമല മൊത്തം പോയി പിന്നെ ഫുൾ മീഡിയയിലൂടെ വരുന്നുണ്ട്.
അതെ.
ഈ നമ്മളനുഭവം പോലെ തന്നെ ഇതിപ്പോൾ എൻ്റെ അനുഭവമാണ്. ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ട്. എൻ്റെ അനുഭവവും ഈ അനുഭവം അനുഭവിച്ച ആൾക്കാർ ഇതിലുണ്ട്.
അതെ.
എൻ്റെ സെയിം അനുഭവം അനുഭവിച്ച വ്യക്തികൾ എൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഈ പുറകിൽ നിൽക്കുന്നവരും എൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നവരൊക്കെ എൻ്റെ അനുഭവത്തിലുള്ളവരാണ്.